ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുണ്ടായിരുന്ന നോൺ വെജ് ചട്ണി അഥവാ മുട്ട ചട്ണി ഫൈനലി ഞാനും ട്രൈ ചെയ്തു. മുട്ട കൊണ്ട് ചട്നി ഒന്ന് കേട്ടപാടെ മുഖം ചുളിച്ചവരും അവസാനം മുട്ട ചട്നി കഴിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളക് വറുത്തെടുക്കാം. ഇത് എരിവ് കുറഞ്ഞിട്ടുള്ള പിരിയമുളകാണ് കേട്ടോ. 5 എണ്ണം ഉണ്ട്. നോർമൽ വറ്റൽമുളക് ആണെന്നുണ്ടെങ്കിൽ 5 എണ്ണം ഒന്നും വേണ്ട, 3 എണ്ണമൊക്കെ മതിയാവും. അതിന് നല്ല എരിവാണേ. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാം. എന്നിട്ട് സെയിം പാനിൽ ഒരു 6ഓ 8ഓ വെളുത്തുള്ളി ചേർത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, അര തക്കാളി, 3/4 ടീസ്പൂൺ ഉപ്പ്. ഇത്രയൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ റോസ്റ്റഡ് പീനട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത്രയൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അതിന്റെ യോക്ക് പോർഷൻ എടുക്കണില്ല, നമുക്ക് വെള്ളം മാത്രം മതി. മുഴുവനായിട്ട് എടുത്തിട്ടും ചെയ്യാട്ടോ, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ട്രൈ ചെയ്തത്. ഇനി മിക്സി ജാറിലോട്ട് വഴറ്റിയ മുളകും മസാലയും എഗ്ഗും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇതേ നമ്മുടെ എഗ് ചട്നി ഓൾമോസ്റ്റ് റെഡിയാണ് കേട്ടോ. ഇനി ഒരല്പം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് മൂപ്പിച്ച് താളിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ നമ്മുടെ ചട്നി സെറ്റാണ്. ദോശയുടെയും ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു വെറൈറ്റി കോമ്പിനേഷൻ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സേവ് ചെയ്തോളൂ. വൈറലായിട്ടുള്ള വെറൈറ്റി എഗ് ചട്നി ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ.